ഹായ്, അപ്പോൾ നമ്മൾ ഷിയമോളെ പോലെ മദ്രസൻ്റെ അവിടെ ഉള്ളത് കേട്ടോ. നല്ല അടിപൊളി ഒരു വൈബ് ഏരിയ, ഞാൻ എപ്പോഴും പറയുന്നതാണ്. ആ ഒരു സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷിയമോളി ഷസമോളെ കൊണ്ടുവരാൻ വന്നതാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് അൽഫിത്രിൻ്റെ ട്രിപ്പ് ഒന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊറ്റാളിലുള്ളത് നമ്മൾ ഷിയമോളി ഷസമോളി മദ്രസ അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമ്മളെപ്പോഴും കാണിക്കണ്ട കേട്ടോ. അടിപൊളിയായിട്ടുള്ള കാഴ്ച. അപ്പോൾ മദ്രസ വിടുന്നത് വരെ ജസ്റ്റ് മിനിറ്റിൽ നമുക്ക് ഈ ഒരു കാഴ്ചകൾ കാണാം അല്ലേ. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. എനിക്ക് അടിപൊളിയാണ്, നിങ്ങൾക്ക് അടിപൊളിയാണെങ്കിൽ ഒന്ന് പറയട്ടോ. ഇവിടുത്തെ ഒരു പാർക്ക് ഉണ്ട് നിങ്ങൾ. അപ്പോൾ ഇവിടെ നഴ്സറിയും കൂടി ഉണ്ട്. അപ്പോൾ അതിലാണ് ഈ ഒരു പാർക്ക് വരുന്നത്. അതിമനോഹരമായിട്ട് പാടത്തിനെക്കാട്ട് ഉഷാറിൽ മദ്രസ ചെയ്തച്ചു. ഇവിടെയൊക്കെ ഇന്റർലോക്ക് ഇട്ട് നല്ല അടിപൊളിയാക്കിയൊരു സ്ഥലം. എത്ര പറഞ്ഞാലും മതിവരാത്തൊരു അടിപൊളി സ്ഥലമാണ് ഞങ്ങളെ നാട്ടിലുള്ള ഈ ഒരു പുകയൂർ പൊറ്റാണിൽ പള്ളിയും മദ്രസകൾ ഒക്കെ ഉൾക്കൊള്ളുന്ന ഈ ഒരു സ്ഥലം. ഓട്ടോറിക്ഷ അവിടെ ദാ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് പള്ളി, പുകയൂർ പൊറ്റാനുള്ള പള്ളിയാണ് ഈ കണ്ടത് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ പൊറ്റാളിലെ മദ്രസന്റെ ഏരിയ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ. അപ്പൊ നമ്മളെ ഷിയമോളെ മദ്രസ വിട്ടിട്ടാ കുട്ടികളിങ്ങനെ വരുന്നുണ്ട്. ഈ ഫസ്റ്റത്തെ ക്ലാസ്സിൽ നിന്നാണ് നമ്മളെ ഷസമോള് വരിക. ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ് ഷസ വരിക കേട്ടോ. അപ്പൊ കാണാ ആള് ഇറങ്ങിയിട്ടുണ്ട്, നോക്കുന്നുണ്ട്. ഉം നോക്കി ചിരിച്ചു വരുന്നുണ്ട് കേട്ടോ ആള്. വണ്ടി ഉണ്ടായ വലിയ ആശ്വാസം, വണ്ടി ഉണ്ടായ ഭയങ്കര ആശ്വാസം.
അതാ
എന്നുണ്ടാ സിയാബാത്തു
നിങ്ങൾക്കൊരു സാധനം കാണിച്ചട്ടാ, സമ്മാനം കിട്ടിയിട്ടുണ്ടാവും.
എന്താണ് അത് പെരേന്ന് കാണിച്ചു തരപ്പ നമ്മൾ പോട്ടാ.
എന്താണ് ഒരു ചിരിയൊക്കെ? ഷിയ എന്തോ ഉണ്ടല്ലോ.
ഓക്കെന്താ ഗിഫ്റ്റ് കിട്ടിയത്?
ഗിഫ്റ്റ് കിട്ടിയാ? എന്ത് ഗിഫ്റ്റ്?
ഇതെന്തിനാ?
ഇതിന് എനിക്ക് പരീക്ഷയ്ക്ക് ജയിച്ചോണ്ട് ഗിഫ്റ്റ്.
സൂപ്പറായി, ഗിഫ്റ്റൊക്കെ കിട്ടിയിരിക്കണ. ഉപ്പച്ചി എവിടെ നിങ്ങളെ കൊണ്ടുവന്നാക്കിയോണ്ട് പോയി? നിങ്ങൾക്ക് എന്തിയേ?
ഷിയക്ക് ഇതാണ്.
അല്ല, പഞ്ചുണ്ട്.
വാങ്ങിച്ചുണ്ടോ നോക്കട്ടെ. ഇല്ല, ചെറിയ ചൂട്.
എന്താ മദർസ ഫാനെ കൊണ്ട് പറഞ്ഞു പറഞ്ഞു ഫാൻ ഓഫ് ആക്കിപ്പിച്ചതാ. മഴ ഉള്ളപ്പോഴും ഫാന് ഫാന് ഫാന്.
എനിക്ക് ഫാന് തയ്യലില്ലല്ലോ. എന്തിയേ?
തണുത്തിട്ട് വെറുക്ക.
എണിച്ചാ എണിച്ചൂടി എണിച്ചൂടി മാറ്റി കൊണ്ട് ചായ അടിച്ചു പോയിക്കോളി. ഇത് അധികം പനിയൊന്നുമില്ല, ചെറിയ പനിയാണ്. അതിപ്പം മാറും,
ഇങ്ങനെ എഴുതണ്ടേ?
അത് സ്കൂൾക്ക് എത്തിയാൽ മാറും.
എന്താ ചെയ്യാ? എനിക്കൊരു മൂഡ് ഓഫ്.
ഞാൻ പറഞ്ഞതാ.
എന്താ
ഓർക്കില്ലേ, ഇതല്ല കല്യാണം മതിയെന്നാ.
ദോശ? ആ കാട്ടില്ലാത്ത ദോശ കാശാനം. എന്താണ്
അവൾക്ക് എന്താ പനി?
പനിയാ?
ആ.
അത് സ്കൂളിലെത്തി ഫസ്റ്റ് പീരീഡ് ആണ് കഴിയുമ്പോ മാറും.
ആ.
മാറൂല? ഇപ്പൊ പനിയുണ്ട് എനിക്ക്. എന്നാ കൈ കൈ കൊണ്ട് തൊട്ട ഇല്ലല്ലോ സദാ,
ആ ചൂട് കൂടിയില്ല, കുറച്ച് ചൂടുള്ളൂ.
വെറുതെ തള്ളിയാണ് മറിച്ച. ആ കുറച്ച് ചൂടുണ്ടാവും, അത് സ്കൂളിൽ പോകുമ്പോ മാറും. അത് ഒന്നാമത് എന്താ പറയുക, ആ കൊല്ലിക്ക് ചങ്കില് എന്തോ ഒരു വേദന.
ഞാനിങ്ങനെ കൊടുന്ന് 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 മദ്രസ ആ എനിക്ക് കയ്യിൽ ഞാൻ പറയുമ്പോൾ
ഇജോ എനിക്കത് ചെത്തേ കിടന്നേ എനിക്കുള്ള വേദന.
എനിക്ക് പണി പണി വേണം.
അങ്ങോട്ട് ചെങ്ങ അങ്ങനെ അങ്ങനെ തലോണ്ടാക്കണ്ടല്ലോ.
ഞാൻ
അങ്ങനെ ആക്കാൻ കഴിയണില്ല ഞങ്ങൾക്കിപ്പോ. അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചാൻ കഴിയണില്ല. എങ്ങോട്ട്
ഇങ്ങോട്ട് നിൽക്കാൻ കഴിയൂല.
പിന്നെ അങ്ങോട്ട് തിരിച്ചാൻ കഴിയാത്തേ?
ഇങ്ങോട്ട് വാസാൻ നിൽക്കാൻ.
ആ
മറ്റേ മതി.
ആ അപ്പൊ ഷസക്ക് ആദ്യം മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൻ കഴിയുള്ളൂ. പിന്നെ ഓക്കെ, ഇപ്പൊ എനിക്ക് തിരിച്ചാൻ കഴിയണില്ലല്ലോ ആദ്യത്തെ മാതിരി.
എന്തേ
ഇപ്പൊ എനിക്ക് ആദ്യത്തെ മാതിരി തിരിച്ചാൻ കഴിയണ്ട.
ഉമ്മച്ചി മതി.
ഷിയ ഉമ്മച്ചി ഏതോ അല്ലേ പറഞ്ഞ തിന്നത് ഷിയ. ആ ഓള് മതിയാക്കും. കുഞ്ഞുമോളെ പിടിച്ചാ പിടിച്ചാ. ആ ചക്ക ചക്ക മമാക്ക ചക്ക ചക്ക മമ മാണി തിന്നോളി. ഷിയക്ക് ചക്ക കൊല്ലിവേനാവോ ചക്ക ഒന്നും തിന്നാൻ പറ്റില്ല കേട്ടോ. ഷിയ ആദ്യം പറഞ്ഞ ഏ വേണ്ടേ മാണി തിന്നട്ടോ. ഏ നല്ല അടിപൊളി ചക്ക കേട്ടോ. വൈകുന്നേരം ആ വൈകുന്നേരം ഉണ്ടാവില്ല കേട്ടോ, ആദ്യം പറഞ്ഞുതരാം അല്ലേ. ഷെസ തിന്നുന്നതാണ്. ആ ചേട്ടൻ മുണങ്ങിക്കാളാം, എനിക്കാണ് തേയാട്ടെ.
എനിക്കിഷ്ടാ.
പിന്നെ നോക്കി നേരെ വെക്കണ്.
ഉള്ളിയൊക്കെ ഇട്ടിക്കണം. നിങ്ങൾക്ക് കൂട്ടാനൊന്നും കൊണ്ടോണ്ട ആവശ്യമില്ല ശരിക്കും.
ഇന്ന് ഞങ്ങൾക്ക് എന്താണ് ഫ്രൈഡ് റൈസും ചിക്കൻ ഗ്രേവി അറിയില്ല കേട്ടോ, പിന്നെ ഫ്രൂട്ടും.
കൊച്ചുപ്പാ, ഇന്ന് സ്കൂളിൽ എന്താ അറിയോ?
ആ
ഫ്രൈഡ് റൈസ്, ചിക്കൻ ഗ്രേവി, ഫ്രൂട്ടും. ഞങ്ങൾക്ക് ഇതാ ഇങ്ങോട്ട് നോക്കേ, എന്താ ഞങ്ങൾക്ക് ഇതാ ഫസ്റ്റ് മുസമ്പി കിട്ടിയിരുന്നേ, പിന്നെ വത്തക്ക കിട്ടീനി, പിന്നെ മാങ്കോ കിട്ടി. ഇപ്പൊ ഈ മൂന്ന് സാധനങ്ങളാണ് കിട്ടിയത്. ഉപ്പച്ചിക്ക് ഇതാണ് ഫ്രൈഡ് റൈസ്.
ദോശ.
തിന്നെ നമ്മളെ സ്കൂളിൽ തന്നെ ഒരു ബക്കറ്റ് വെള്ളവും അടിയിൽ പയറും.
നിങ്ങൾ ചക്കക്കുരു എന്തൊക്കെ കറി.
നമുക്ക് ചക്ക കൂട്ടാനും ചീരക്കറി.
അയ്യേ, ഞങ്ങൾക്കൊക്കെ ചക്കക്കുരുവാണ് വെന്തത്. ഞങ്ങൾക്ക്
ഏതായാലും നിങ്ങൾ അന്തിക്ക് ചക്കക്കൂട്ടം കൂട്ടിക്കോളൂ, ഞങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചോളാം.
രാത്രി
അത് പറ്റൂല,
എന്താ ഏ
അത് പറ്റൂല. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ
എന്നാ ഞാൻ പുറത്ത് നിന്ന് കണ്ട് തിന്നു.
പുറത്ത്.
ഇത്രയുള്ളൂ.
അപ്പൊ പുറത്തുനിന്ന് തിന്നില്ലേ?
ആ
ആ
അതെ. എന്താണ്
ഞമ്മളെ പെര വള്ളം
എന്താണ്?
ഈ സാധനം?
കയറുന്നുണ്ട്.
ഈ
ആ,
ചോരുമലതാ
സാധനം ഈ മടിയാണ്.
നമ്മളെ പേര.
ഈ പെയിന്റാണ്.
ചോരയില് വെള്ളം കയറി. അത്ര വേണ്ട, കുറച്ച്.
ഇതാ ഇത്ര പറ്റോ?
ഉം, കുറച്ചും കൂടി. ആ,
ജലദോഷം, കൊല്ലിവേദന.
കഫം കെട്ടി, മൂക്കടപ്പ് എന്നിവക്ക് ഹണി മാംഗോ ഡ്രൈ ഫ്രൂട്ട് കണ്ട. ഇതിൽ ഉമ്മാന്റെ ഔഷധവല്ല ലതാതി മൂലാദികളെ കൊണ്ട് അനുഗ്രഹിച്ച ഒരു കുപ്പി പൊടി. ഇതിലെന്തൊക്കെയല്ലേ ഞങ്ങൾ എനിക്കറിയില്ല.
പലതുണ്ട്.
ഇത് മറ്റത് ഇതിൽ ഇഞ്ചി ഉണ്ടാവും, പിന്നെ
ഇഞ്ചിണ്ട്.
കുരുമുളക്, ചുക്ക്,
കുരുമുളക്, പിന്നെ ആടലോടകത്തിന്റെ ഇല, ചുക്ക്, അതന്നെ ഇഞ്ചി ചുക്ക്.
ആ ചുക്ക്, ചീരുള്ളി.
ഏതായാലും ഇതിന്റെ സ്മെല്ല് എന്താ വെച്ചാല് ഒരു സ്മെല്ല് മണത്തു
മണത്ത്.
എനിക്ക് ഇങ്ങനെ തിന്നാൻ രസമില്ല.
വേണ്ട, അനക്ക് വേണം കിട്ടിയാ
കഫില്ലാത്തപ്പോഴാ തിന്നുന്ന രസം.
ഒന്നും വേണമെന്നില്ല.
കാരണം കേരും വേണം. അതാ ഞാൻ അധികമാണ് വെക്കാത്തത്. ആ കുറച്ചുകൂടി.
ശരിവേ
ഓ മമ്മൂട്ടി പോയാൽ വലിയ.
ശരിവേ, ഞാൻ വെള്ളം കൂട്ടട്ടാ വായിക്കണ്ടേ.
അപ്പൊ മക്കളെ, ഇവര് സ്കൂളിലേക്ക് പോവാണ്, ഞാൻ സ്കൂളിലേക്ക് പോവാണ്,
ഞങ്ങളിന്ന് ഫ്രൈഡ് റൈസ് തിന്നിട്ട് വരാം.
ഫ്രൈഡ് റൈസ് തിന്നാൻ പോവാണ്. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഫ്രൈഡ് റൈസ് തിന്നത് നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതല്ല. Bye bye.
ആ
ഷദ, ബൈ ബൈ പറയൂ.
Bye bye, see you.
ഔ.